இல்ல, இப்போ வியாபாரம் பண்ணணும். பிசினஸ் முடிச்சிட்டு தான் கார் வாங்க முடியும்.
വ്യാപാരം പണ്ണണോ? എന്നെ വ്യാപാരം?
அதுதான் தெரியுமா?
ഏത്?
നല്ല സൂപ്പർ കണിയാട്ടാ, കെണിയായി പോലടാ.
ഏ ഏ
காந்தாரி.
എലി, ഞാൻ ഈ സ്കൂള് ഫുള്ള് കണ്ടില്ലേ?
അലീന,
ഞാൻ സ്കൂള് ഫുള്ള് കണ്ടിട്ട് വരാം.
வேணாம் வேணாம் வேணாம், சொல்லாத சொல்லாத
ആ ഞാൻ ബാത്റൂമിൽ തുടങ്ങാം.
சொல்லாத.
ഹലോ ഹലോ,
ஒண்ணும் இல்லம்மா, ஒரு கள்ளத்தனம் இல்ல.
പബ്ലിക് ടോയ്ലറ്റോ? ഹലോ,
ஐ
ഹലോ ഹലോ,
ഇറങ്ങണോ? സ്കൂളിൽ ഇറങ്ങണോ?
பாத்ரூம்ல லெக்கிங் வச்சுட்டாங்க.
ഇതാരാ? ഹലോ,
ഇതൊക്കെ പബ്ലിക് ടോയ്ലറ്റാ?
സൂര്യ, ഉറപ്പാ, സൂര്യ ഉറപ്പാ.
ഇത് സൂര്യയുടെയാണ് കേട്ടാ, സൂര്യയുടെയാണ്.
ஏ ஆய் போகும்போது ஏன்டா உள்ள வர? இது புது பாத்ரூம்.
പബ്ലിക് ടോയ്ലറ്റാ.
Hello hello bro, hello bro, സമാധാനമായിട്ട് ഇവിടെ പോകത്തില്ല,
എന്തു അലീന?
ஏய் ஆய்
സമാധാനമായിട്ട് ഇവിടെ പോകത്തില്ല ബ്രോ,
പോത്തില്ല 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 പോത്തില്ല.
உள்ள வர? டேய்
പോകത്തില്ല, പോകത്തില്ല.
അല്ലേ അല്ലേ,
ഇറങ്ങ് ഇറങ്ങ്, ഇവിടെ
இறங்கு,
ഇറങ്ങ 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 ഇറങ്ങ.
ഒഴിക്കണ്ട, ഇവിടെ ഒഴിക്കണ്ട.
வெளில இறங்கு, வெளில இறங்கு.
മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ടെങ്കിൽ പറമ്പിൽ പോണം, കക്കൂസി പോണമെന്നുണ്ടെങ്കിൽ പറമ്പിൽ പോണം.
ஆமா
അയ്യേ,
ഇറങ്ങ് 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 ഇറങ്ങ്, പോകത്തില്ല.
பெரியம்மா காசு கொடு, 5 ரூபாய்.
PT master, PT master Chimpu ഇങ്ങ് വന്നേ.
ഇതെല്ലാം കണ്ടോണ്ട് നിക്ക്.
ഇതൊക്കെ വലിയവര് മൂത്രം
പിടിച്ച് വെളിയിലാക്ക്, പിടിച്ച് വെളിയിലാക്ക്.
എന്റെ പൊന്നലി, ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചോളാ.
അയ്യോ ബാബു, അയ്യോ നിർത്ത് നിർത്ത് നിർത്ത്. ബാബു നീ
എലി, ലാസ്റ്റ് ദിവസം ഞാൻ ഇതിനകത്ത് പെട്ടുപോയത് ഓർമ്മയില്ലേ?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
லேடிஸ் டாய்லெட்ல வராதீங்க, இல்ல இது பாய்ஸ்
ആ
ബാബു, ഞാൻ വിചാരിച്ച ഏതോ നാറി മൂത്രം ഒഴിക്കാൻ സ്കൂളിൽ വന്നയാണെന്ന്.
டாய்லெட்ல வெளில வரேன். வெளில போ, வெளில போ, வெளில போ.
എന്റെ പൊന്നലി, ഈ ചെറുക്കനൊക്കെ എത്തുന്നിടത്താണ് വെച്ചിരിക്കുന്നത്. കള്ള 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 ചെറുക്കാരേ.
അവർക്ക് എത്തുന്നിടത്തല്ലേ അടിക്കാൻ പറ്റത്തുള്ളൂ ബാബു.
അല്ല ബാബു,
അല്ല, അതൊക്കെ
மாமா
നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്നിട്ട് അകത്ത് പോവാതെ ഇവിടെ തന്നെ പോയ എന്തിനാണ്?
എലി അകത്തല്ലേ എലി ഇത്?
இங்கிட்ட பேசணுமா?
അത് നിങ്ങൾക്കറിയാം, ജെൻസ് ടോയ്ലറ്റിൽ നമ്മളെപ്പോഴും പുറത്താ പോരാ, അകത്ത് അങ്ങനെ പോവാറില്ല. ഇത് പുറത്തൊന്നും അകത്ത് രണ്ടുമാണ്.
രണ്ട് പെൺകുട്ടികളെ
ദേ വേറൊരുത്തൻ കേറിപ്പോയി.
എവിടെ എലി? ഞാൻ ഒരു കാര്യം പറയട്ടെ, അഡ്മിഷൻ വെച്ച് സ്കൂള് നടത്തി കഴിഞ്ഞാൽ നഷ്ടമാണ് എലി. 5 രൂപ ടിക്കറ്റിന് മൂത്രം ഒഴിക്കുന്ന സെറ്റപ്പ് തുടങ്ങുന്നതാണ് നല്ലത്.
ബ്രോ ഇങ്ങോട്ട് ഇറങ്ങ്, ബ്രോ ഇങ്ങോട്ട് ഇറങ്ങ്,
അത് ഞാൻ ആലോചിക്കുന്നുണ്ട്, വേണ്ടി വരും മിക്കവാറും.
ബ്രോ ഇറങ്ങ്.
അതെ, എന്റെ പുതിയ ക്ലോസറ്റ് കണ്ടോ?
എവിടെ
ദേ
പോ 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 പോ, വെളിയിറങ്ങ്.
നോക്കട്ടെ. വാ, എലിയെ
എങ്ങനുണ്ട്?
நான் இப்பதான் ஆகி போனேன்.
പോലെ തന്നെ ക്യൂട്ടായിട്ടുണ്ട്.
Thank you.
ഓ, ഇവിടെ നിന്നപ്പോ രണ്ട് കക്കൂസ്.
ജട്ടി എടുത്ത ആഗ്രഹമുണ്ടോ?
കൺഫ്യൂഷൻ ആയി എലി അകത്ത് നിന്നെങ്കി എവിടെ മൂത്രം ഒഴിക്കണമെന്ന്.
ദേ വേറൊരു കക്കൂസ്.
വെള്ള കക്കൂസും നീല കക്കൂസോ?
അല്ല, കാപ്പിപ്പൊടി കക്കൂസും നീല കക്കൂസും.
എലി എലി അങ്ങ് അക്സെപ്റ്റ് ചെയ്തല്ലേ?
ബാത്റൂമില് കോഫി മെഷീനോ?
ചെറുക്കന്റെ കയ്യിൽ വെട്ടുകത്തിയൊക്കെ.
ക്യൂട്ടാന്ന്
ஏம்மா அம்மா
വെളി
പറഞ്ഞതുകൊണ്ട് കക്കൂസ് അല്ലല്ലോ,
இது
നിൽക്കാം, വെളി നിൽക്കാം.
എന്തായാലും.
ആരും കണ്ടെന്ന് വിചാരിക്കും.
ஹேண்ட் ஹீட்ரு.
ഓ സൂര്യ, അമ്മക്ക് തെരിയും.
ஆ
ആ
தெரியுமா? ஏய் லேடிஸ் டாய்லெட் நான் போயிட்டு வரேன், எப்படி இருக்குன்னு பாக்குறேன்.
ഞാൻ ഒരു കാര്യം പറയാൻ.
என்னடா இப்படியே வச்சிருக்காங்க கக்கூசு.
ഇപ്പൊ ഒരു കാര്യമുണ്ട് കേട്ടാ.
അത് മോശമായി പോയില്ലേ? അത് മോശമായി പോയില്ലേ? അത് മോശമായി പോയി.
ആ
എന്താ ബാബു?
നിങ്ങളെല്ലാരും 24 മണിക്കൂർ ഇക്വാലിറ്റിയെ പറ്റി സംസാരിക്കും, പക്ഷെ
എന്താ?
അതെ,
ബാത്റൂം വെക്കുന്നതിൽ മാത്രം നിങ്ങൾക്ക് ഇക്വാലിറ്റി വേണ്ട.
ആ യാ.
അതെന്താണ്?
അതെന്താ?
എന്താണ്? ഇങ്ങോട്ടൊന്നേ.
എന്താണ് ക്ലോസറ്റ് ഇല്ലേ? ക്ലോസറ്റ് ഇല്ലേ ഗേൾസിന്റെ അടുത്ത്?
ദാ
ഇല്ല.
ஏன் பாபு மாமா,
ഇവിടെ ഇവിടെ ചെവരിൽ വെച്ചിരിക്കുന്ന ക്ലോസറ്റ് എവിടെ?
பாபு மாமா, என்னை கண்டுக்கவே மாட்டேன் மாமா.
ഉം.
പെൺപിള്ളേർക്ക് ചെവരി വെക്കാൻ ക്ലോസറ്റ്
അല്ല, നിങ്ങൾക്ക് ഈക്വാലിറ്റി വേണ്ടേ?
மாமா
നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി വേണ്ടേ?
மாமா
വേണ്ട കേട്ടോ. നമുക്ക് അത്ര ഇക്വാളിറ്റി വേണ്ട കേട്ടോ.
വേണ്ടല്ലേ?
ഞങ്ങക്ക് ഭിത്തിയോട് ചേർന്ന് മൂത്രം ഒഴിക്കണ്ട കേട്ടോ.
மாமா
ഓക്കെ ഓക്കെ.
பாபு மாமா,
ഇതൊക്കെ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ഇക്വാലിറ്റിയെ പറ്റി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കല്ലേ? പിന്നെ എല്ലാത്തിലും ഇക്വാലിറ്റി വേണം.
பாபு மாமா, அப்பா கிட்ட இன்னும் 80 கோடி வாங்கி
ആ
ഉം, ഉം,
கொடு.
അപ്പ അടുത്തുന്ന ഏതപ്പാ?
ഉം.
കണ്ടോ കണ്ടോ, ഇവൻ
ഉം.
சந்திர அப்பா கிட்ட இருந்து.
അങ്ങനെ
ഇത് ഞാൻ പറയാം.
ചന്ദ്രപ്പയോ?
ஆ
ഏ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ஆ
എടാ, ലോകത്ത് തന്നെ ചന്ദ്രൻ അപ്പാന്ന് വിളിക്കാനുള്ള ധൈര്യം നിനക്ക് മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? നീ കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗ്യം പോലും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ஆ
അപ്പൊ അവന്റെ 80 കോടി വാങ്ങുന്നതിൽ നല്ലത് ഞാൻ ഒരു കാര്യം പറയട്ടെ മോനെ, ഇപ്പൊ തെണ്ടി തുടങ്ങിയ മോന്റെ 80-ാം വയസ്സിൽ ഒരു 80
ஆ
നല്ലൊരു ബംഗാളി.
കോടി ഒപ്പിക്കാം.
ഇത്ര നല്ലൊരു മനുഷ്യനെ കൊറേ നാളായി കണ്ടിട്ട്.
ബാബു, എന്റെ
கஷ்டமா?
ആ
സ്കൂളിൽ ജോലിക്ക് നിൽക്കാൻ താല്പര്യമുണ്ടോ ബംഗാളിയായി?
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഇവിടുത്തെ എലി എനിക്ക് പ്രിൻസിപ്പാളാവെങ്കിൽ, എനിക്ക് പ്രിൻസിപ്പാളാവെങ്കിൽ ഞാൻ മിനിമം ഇവിടെ കക്കൂസെങ്കിലും കഴുകി തരണം.
ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനോ?
ഓക്കെ, ഗേൾസിന്റെ കക്കൂസ് കഴിയണോ ബോയ്സിന്റെ കഴിയണോ?
അത് ഒബ്വിയസ്ലി എനിക്ക് ബോയ്സിന്റെ കക്കൂസ് കഴിവ് അറിയില്ല.
ഓ.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഗേൾസിന്റെ കഴിക്കാം, ഗേൾസിന്റെ കഴിക്കാം. നിച്ചുമോളൊക്കെ വന്ന് അപ്പി ഇട്ടിട്ട് പോന്നെയാ. വാരിക്കോ വാരിക്കോ.
അയ്യേ, എലി ഞാൻ കാര്യം പറയട്ടെ, ആദ്യം ബേസിക് മാനേഴ്സ് ആണ് ഈ പിള്ളേരെ പഠിപ്പിക്കാനുള്ളത്.
അവക്ക് ക്ലോസറ്റ് എത്താത്തത് കൊണ്ട്.
ഈ കൊച്ചു പിള്ളേരില്ലേ, ഇവന്മാരൊക്കെ മാനേഴ്സ് പഠിപ്പിക്കണം.
ആ എന്താ
ഇങ്ങനെ ഓടി നടക്കുവാണ് ചെയ്യുന്നത്. ക്ലാസ്സിൽ പോയിരിക്കാൻ പറയണം.
അതിന് തുടങ്ങിയില്ലല്ലോ സ്കൂള്.
ബാബു, ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ഈ സംസാരത്തിൽ തന്നെ ഒരു അധ്യാപകൻ ഒളിഞ്ഞു കിടക്കുന്നു ബാബു.
സ്കൂൾ തുടങ്ങിയില്ലേ?
അതെ അതെ അതെ, ഹിന്ദി മാഷ്.
ഉം.
അല്ലേ അല്ലേ, ഒരു ഹിന്ദി ബംഗാളിയായ ഹിന്ദി മാഷ്
ആ, ആ, ആ. അതെ അതെ അതെ.
അല്ല, ഹിന്ദി സംസാരിക്കാൻ പറ്റില്ല എലി, അത് പ്രശ്നമുണ്ട്.
അല്ലേ? ആണോ?
എന്ത് പറ്റി?
ഞാൻ സിറ്റിയിൽ വന്ന ആദ്യം മുരളി എൻ്റെ അടുത്ത്, ഞാൻ മുരളി ഞാൻ വന്ന ഉടനെ മുരളി ബാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് MC Murali എന്നൊക്കെ പറഞ്ഞാൽ കുറെ ഇങ്ങ് പറഞ്ഞായിരുന്നു.
ആ ആ ആ.
അല്ല, MC means Murali main ഗാരേജിൽ നിൽക്കുമായിരുന്നു. അപ്പം മെയിൻ ഗാരേജ് MC ആണെന്ന് പറഞ്ഞാൽ MC Murali അങ്ങനെ പറഞ്ഞായിരുന്നു പഴയ കാലം. അപ്പം മുരളി എൻ്റെ കൈ നീട്ടി ഒരു സത്യം വാങ്ങി, ഇനി ജീവിതത്തിൽ ഒരിക്കലും ഹിന്ദി സംസാരിക്കരുത്, കേരളത്തിൽ നിന്ന് malayalam മാത്രം സംസാരിക്കാവൂന്ന് പറഞ്ഞു.
എന്നാ malayalam ടീച്ചർ ആയിക്കോ.
ആ ശരിയാണല്ലോ,
ആ, എനിക്ക് malayalam ടീച്ചർ ഞാൻ ആയിക്കോളാം, അതെനിക്ക് ഓക്കെയാണ്.
ആ
പെർഫെക്റ്റ് പെർഫെക്റ്റ് സാർ.
ആ
ആ ഒരു
ബാബു malayalam പദ്യമൊക്കെ പഠിപ്പിക്കുന്നത്.
ആ
ഒരു പദ്യം പാടിയ ബാബു കേക്കട്ടെ.
ഒന്ന് ഒന്ന് ആ അതെ ആ
ആദ്യത്തെ മാവിന്റെ കൊമ്പിൽ നിന്ന് വീണ മാങ്ങയാണ് ഉച്ചിയിൽ വീണത്, അങ്ങനെ ഒരു കവിതയില്ലേ?
Suspend suspend, Malayalam teacher suspend.
അതെ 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 അതെ. അത് മാമ്പഴം അത് പക്ഷെ ഇത്
നക്കാതോ
മാമ്പഴം.
മാമ്പഴമല്ല, മാവ്.
ഇത് മാങ്ങയുടെ കൊല കൊല വേണ്ട, സസ്പെൻഡ് ചെയ്തേ.
Debi bro, welcome to
ഇല്ല പക്ഷെ എലി കറക്റ്റ് ആയിട്ട്
Malayalam teacher
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, പ്രശ്നം എന്താ നോക്കട്ടെ.
പറയുന്നുണ്ട്.
ഒരു ടോണുണ്ട്.
Yes, hello.
ആ ആ അതെ.
ഫാഷൻ ടീച്ചർ വരുന്നുണ്ട്.
ഹലോ. ഹലോ.
Red carpet.
ഇത് രാവിലെ 9:30-ക്കാണ് സ്കൂൾ തുറക്കണമെങ്കിൽ 8 മണിക്കേ തുറക്കൂന്ന് പറയണം.
6 മണിക്ക് വീട്ടിൽ.
ഹലോ. എടാ എടാ, ഉമ്മാര് പറഞ്ഞ റേഡിയോയിൽ ആരും ഇല്ലല്ലോ.
അത് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞ്.
എടാ, കുറച്ചെണ്ണല്ലേ പോടാ, ഏ കണ്ണേ.
കുറച്ചധികം.
എടാ കണ്ണേ, എടാ എന്തിനായിരുന്നു അവിടെ സംസാരം? എന്തായിരുന്നു സംസാരം?
വാറുണ്ട്.
വേറെ റേഡിയോയിൽ കണക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഇപ്പം മൂത്തായിട്ട് ഞാനല്ലേ ഉള്ളായിരുന്നു. ബാബുശേട്ട് വന്നില്ലായിരുന്നല്ലോ.
എടാ, തലയ്ക്ക് മുഴിക്കണ കണക്കല്ലല്ലോ പറയുന്നേ, ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ എന്ത് പറഞ്ഞു എന്നിട്ട്?
ആ, എന്നിട്ട് ഞാൻ പറഞ്ഞു അവര് ടൈം ഫിക്സ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒരു ടൈം അങ്ങ് പറഞ്ഞു.
ഇത് വാറടിക്കാൻ പോവാണോ?
പറഞ്ഞത് 10 മണി, 10 മണി.
IG Z ആയിട്ട് വാറ്.
ആ എടാ, തീരുമാനം വാറ് തീരുമാനിച്ചാര്?
കണ്ണാപ്പി.
കണ്ണാപ്പിയണ്ണ വാറ് തീരുമാനിച്ചിരുന്നോ കണ്ണാപ്പിയണ്ണ?
തീരുമാനിച്ചു, തീരുമാനിച്ചു. അൺഡിക്ലെയർഡ് ബാബുശേട്ട്.
ഓക്കെ ഓക്കെ, അൺഡിക്ലെയർഡ് അല്ലേ? Okay okay. അപ്പം നീയും നിന്റെ അച്ഛനുമായിട്ട് കളിച്ചാൽ മതി കേട്ടോ. കോൽക്കളിയോ കൊല്ലക്കളിയോ കളിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഞാനല്ല അവന്റെ അച്ഛൻ, ഞാൻ എവിടെയും ചോദിക്കാൻ.
എന്റെ അച്ഛൻ എന്ത് ചെയ്തു ബാബുശേട്ട് ഇപ്പം?
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എടാ, രായൻ, ചന്ദ്രൻ, രരക്കണ്ണൻ, മുരളി, ഇത്രയും ആൾക്കാരുണ്ടല്ലോ, ആരുടെയും ചോദിച്ചിട്ട് തീരുമാനം എടുത്താ പോരെ നിനക്ക്?
അല്ല, ഓൾറെഡി
തീരുമാനം
അവര് 10 മണി തന്നെയല്ലേ കൺഫേം അല്ലെന്ന് ചോദിച്ചു.
എടുത്തോ? ആ.
ആ.
അങ്ങനെ
ആൾറെഡി പറഞ്ഞാ ബാബു.
എടാ സോറി, വെറുതെ നിന്റെ അച്ഛനും കൂടെ വാരനെ വിളിച്ച് വരണ്ടെന്ന് പറയാ പുള്ളിയുടെ അടുത്ത്.
It's okay, it's okay.
വരണ്ടെന്ന് പറയരുത്, വരണ്ടെന്ന് പറയരുത്. എന്നത്തെ പോലെ പുതപ്പിന്റെ അടി തന്നെ കിടക്കാൻ പറ. വെറുതെ വെളിയിലോട്ടും തല പൊക്കല്ലെന്ന് പറയാ.
വരാതിരുന്ന ഇതങ്ങ് മാറി കിട്ടില്ലേ?
Thank you so much.
ഞാൻ ടിഡിത്തിലുണ്ടോ?
ഗൈസ്, കുറച്ചൊരു 10 സെക്കൻഡ് ബാക്കിലോട്ട് ഇടണം.
നല്ല നമുക്കൊക്കെ പിന്നെ പ്രാക്ടീസിന്റെ ആവശ്യമുണ്ടോ ബാബുശേട്ട്? ഓൺലൈൻ പ്രൈം അല്ലേ?
ബാബു, ഇത്
ഞാൻ പ്രൈം.
റോസ്ലി.
റോസ്ലിൻ.
റോസ്ലിൻ.
ഓ ഓ, റോസ്ലിൻ. എനിക്ക് നമ്മൾ പരിചയപ്പെടുന്നുണ്ടോ? നമുക്ക് ഒരു IQ മീറ്റിംഗിൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
അതെ അതെ അതെ, IQ meeting ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഓ. അതെ.
മാമിയോ?
ഓ, റോസ്ലിനാണോ ഫാഷൻ ഡിസൈനിങ്ങിനെ?
അതെ അതെ, ഫാഷൻ.
അതെ അതെ അതെ.
ഒന്ന് നടന്ന് നോക്കി റോസ്ലി, റാമ്പ് വാക്ക് ചെയ്ത്, റാമ്പ് വാക്ക് ചെയ്ത്.
ഓക്കെ.
കണ്ടോ?
ആ.
എങ്ങനുണ്ട്? സ്കൂള് 10 മണിക്ക് തുറക്കും, അവള് രാവിലെ 6 മണിക്ക് ഇറങ്ങി നടക്കും.
നടക്കുമല്ലേ?
എങ്കിലേ ഇങ്ങ് എത്തൂ.
അയ്യോ അയ്യോ, അങ്ങനെയല്ല അങ്ങനെയല്ല, നീ തെറ്റിക്കരുത്. 6 മണിക്ക് ഞാൻ എണീറ്റ് കുളിച്ചൊരുങ്ങി എന്നിട്ട് എല്ലാരും റെഡി ആയി കഴിഞ്ഞ് 10 മണിക്കുള്ളിൽ ഞാൻ സ്കൂളിൽ എത്തണം.
അല്ലെ, നമുക്ക് അത് എലി എന്തായാലും ഒന്ന് സെൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് വേണമെങ്കിൽ എന്റെ കോസ്റ്റ്യൂം ഒന്ന് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞാലോ? ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തൊരു നല്ലൊരു കോസ്റ്റ്യൂം സെറ്റ് ചെയ്യാൻ.
അത് ശരിയാണല്ലോ, അത് ശരിയാണ്.
നോക്കാലോ.
ബാബുവിനൊരു ഡിസൈൻ.
കാരണം എനിക്ക് അങ്ങനെ ഡ്രസ് ഒന്നും സെറ്റ് ആവാറില്ല. അപ്പം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാലോ, സ്കിൽസ് നോക്കാലോ.
അതെ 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 അതെ.
സെറ്റ് ആക്കാം.
malayalam ടീച്ചറായിട്ട് അപ്പോയിന്റഡ് ആണ്. You are appointed Malayalam teacher of the school.
Thank you, thank you, thank you.
പിന്നെ നമ്മുടെ അലീനയാണ് വൈസ് പ്രിൻസിപ്പൾ. അപ്പൊ അവളായിരിക്കും
വയസ്സായത് അലീനയ്ക്ക് തന്നെയാണ്. വയസ്സായ പ്രിൻസിപ്പൽ അലീനയാണ്. വേറെ
സോറി സോറി,
പ്രിൻസിപ്പൾ ഞാനാണ്.
ആ ഒരു കുറവ് എന്നും സ്കൂളിൽ കാണും ഇല്ലേ? ആ ഒരു കുറവ് എന്നും കാണും സ്കൂളിൽ.
ബാബു, നമ്മൾ മതിലൊക്കെ പണിഞ്ഞു കേട്ടോ. ഞങ്ങള്
ഓ, മതില് പൊക്കിയായിരുന്നല്ലേ? മതില് പൊക്കിയായിരുന്നല്ലേ? അത് കൊള്ളാം കേട്ടോ. അത് എന്തായാലും കൊള്ളാം.
നാറികളും കേറരുത് ഇവിടെ.
അതെ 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 അതെ.
സ്കൂളില് നമ്മള് വാതിലൊക്കെ ഇട്ടെ. അപ്പൊ റോസ്ലിൻ, ഇന്ന് ബാബുവിനെ ഡിസൈൻ ചെയ്ത് നമ്മൾ ഇന്ന് റിക്രൂട്ട്മെന്റ് കൺഫേം ആക്കുവാണേ.
ഇല്ല, എല്ലാരും നമ്പർ ഉണ്ടല്ലോ. ഇതിന്റെ ഇടയിൽ ചെറിയ രണ്ട് വള്ളി കേസുണ്ട്, അറ്റൻഡ് ചെയ്യാൻ പോകണ്ടേ.
ഓ.
അയ്യോ, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ നെയിൽസ് എക്സ്റ്റൻഷൻ എന്റെ കണ്ടില്ലേ, കയ്യിലെ നഖം കണ്ടില്ലേ?
ഓ.
നീ ഫോൺ എടുക്കണം, നീ ഫോൺ എടുക്കണം.
വേണ്ട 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 വേണ്ട.
ഞാൻ വേറെ രീതിയിൽ
നമ്പർ പറഞ്ഞാൽ മതി, മനസ്സിൽ പതിഞ്ഞോളും.
അയ്യോ, നമ്പർ.
ബാബുവിന്റെ ഫോൺ ഓണല്ലേ ബാബു?
എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
എടുക്കൂ.
പിന്നെ ഞങ്ങൾ എങ്ങോട്ടായിരിക്കും?
ഇതെങ്ങനെ ഇത് ചാർജ് ചെയ്യുന്നേ?
കഷ്ടപ്പെടണം.
അതിന് പവർ ബാങ്ക് വേണം കേട്ടോ.
പവർ ബാങ്ക് ഒരെണ്ണമുണ്ട്.
ആ, അതുകൊണ്ടെടുത്ത് യൂസ് കൊടു.
ആ, ഓക്കെ.
ഫോണ് ഫുള്ളും സ്ക്രാച്ച് വീണേ.
എന്ത് ചെയ്യാനാണ്, പ്രിൻസിപ്പൾ തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കണം. സോ ഭയങ്കര റെസ്പോൺസിബിലിറ്റി അലീന, നിനക്കാണിതൊക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റാണ് സെറ്റാണ്. ഇപ്പൊ നമ്പർ
പഠിക്കുന്നില്ലേ ഉള്ളൂ എലി.
ഫോണിൽ ഫുള്ളും സ്ക്രാച്ച് വീണുണ്ട്.
റോസ്ലിനെ ഫുഡ് കഴിക്കാൻ നോക്കണേ, അല്ലെങ്കിൽ തൊണ്ട നഖം
ഓ, ഇല്ല ഇല്ല, നമ്മള് ഫോർക്കും സ്പൂൺ വെച്ചിട്ട് കഴിക്കാറുള്ളൂ എപ്പോഴും.
കഞ്ഞി ശശിക്കൊക്കെ ഉണ്ടാക്കുന്ന കഞ്ഞി അവളുടെ പോർക്ക്.
ആ, ഞാൻ അയച്ചിട്ടുണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട്, എല്ലാവരും നമ്പർ അയച്ചിട്ടുണ്ട്.
ആ, പക്ഷെ എനിക്ക്
കാരണം നമ്മുടെ എന്നിട്ട് ലിപ്സ്റ്റിക്കും പോകാൻ പാടില്ലല്ലോ.
കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ലേ?
ഇല്ല.
അപ്പൊ ഞാൻ വേറെ ആർക്കും അയച്ചു കേട്ടോ.
അതല്ല ബാബു, അങ്ങോട്ട് അയക്കാൻ പറ്റുന്നില്ല.
ഫോൺ എടുത്ത് കൈ പിടിക്ക്.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
ആ.
ഇത് ബാബുവിന്റെ എയർപ്ലെയിൻ മോഡ് എങ്ങാണ്ട് ഓണാന്ന് തോന്നുന്നു കേട്ടാ. Airplane mode.
ആ, എയർപ്ലെയിൻ മോഡ് ഓണാന്ന് തോന്നുന്നു.
നോക്കി നോക്കാം.
എയർപ്ലെയിൻ മോഡ് ഓഫ് ആണ്.
കാണിക്കുന്നില്ല.
അതെന്താ ബാബു എയർപ്ലെയിനിൽ കേറാറില്ലേ? ഡേ, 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 വടിയെടുത്തകത്ത് വെച്ച്, വടിയെടുത്തകത്ത് വെച്ച്.
എലി ആയതുകൊണ്ട് ഞാനത് പറയുന്നത്. ഞാൻ റോക്കറ്റിനെ പറ്റി പറഞ്ഞത്. എലി ആയതുകൊണ്ട് ഞാനതിനെ പറ്റി പറയുന്നില്ല.
റോസ്ലിൻ മാമി.
ആ, റോസ്ലിന്റെ നമ്പർ വന്നായിരുന്നു കേട്ടോ. റോസ്ലിന്റെ നമ്പർ വന്നു. അപ്പൊ ബാക്കി ആർക്കും ഉപയോഗിക്കറിയില്ലേ ഫോണ്?
വന്നാ വന്നാ.
ആ.
എന്റെ വന്നില്ല. ഇല്ല,
ഈ നഖം വെട്ടാത്ത ഇവക്ക് എങ്ങനെ നമ്പർ അയക്കാൻ പറ്റി?
ഓ, അപ്പൊ നഖം വെട്ടാതെ ആ കൊച്ചിന് കിട്ടി.
കാണിക്കുന്നോലുമില്ല.
എലി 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 നഖം വെട്ടാതെ ആ കൊച്ചിന് കിട്ടി. ഉറപ്പായിട്ടും കുളിക്കാതെ എലിക്കും കിട്ടും. നോക്കിയേ, സൈഡിൽ നോക്കിയോ, സൈഡ് ശ്രദ്ധിച്ച് നോക്കിയേ.
എടി, ഇത് നഖം വെട്ടാത്ത, ഇത് എക്സ്റ്റൻഷൻ ആണ്, കണ്ടില്ലേ? Nail extensions.
പറ്റുന്നില്ല അല്ലെ? എനിക്ക് പറ്റുന്നുണ്ടോ?
ഇല്ല.
വാറ് 10 മണിക്ക് സെറ്റ് ആയോ? നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്, ഒന്ന് പോയി.
ഫോൺ മാത്രമേ ഓണായി കാണിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്.
ഓ, അപ്പൊ പിന്നെ ഫോൺ കളഞ്ഞില്ലേ? വെളിയിൽ കാര്യമുണ്ട് പുറത്ത്, കളഞ്ഞേരേ. ആ.
ബാബു, അപ്പൊ malayalam പാഠം 1 ഇനാഗുറേഷന് ശേഷം ആദ്യത്തെ ക്ലാസ് malayalam ത്തിലായിരിക്കും കേട്ടോ.
എന്റെ പാസ്വേഡ്.
ഇല്ല, നിങ്ങൾ എന്നിട്ട് ആ വന്നിട്ട് ഫ്രണ്ടിക്ക് അങ്ങനെ നടക്കണമെങ്കിൽ വേഗം പറഞ്ഞേക്ക്, എനിക്കൊന്ന് മുൻകൂട്ടി നടക്കണം.
നീ ഇപ്പഴേ നടന്നു, നമ്മളങ്ങ് എത്തിക്കോളാം.
ബാബുശ്ശേരി നമ്പർ പറഞ്ഞേ.
ആ, പറയണത് ഞാൻ പറഞ്ഞാ മതി.
എടാ പാസ്വേഡ് മറന്നു എടാ ഫോണിന്റെ.
ആ, അത് പറ.
അത് പറ.
അയ്യ, എന്റെ പാസ്വേഡ് എന്തിനാ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞില്ല.
ആ.
സൂര്യ.
എന്താ അവൻ വിളിച്ചത്?
സൂര്യനെ വിളിച്ചേ.
ഓ, സൂര്യനെ വിളിച്ച് അപ്പൊ ഞാൻ തമിഴ് സംസാരിക്കും. അങ്ങനെ ഇപ്പൊ എന്നെ സെറ്റ് ചെയ്ത്
എടാ, ഇതെങ്ങനെടാ ഫോൺ അൺലോക്ക് ആവുന്നില്ലടാ? ഇതെന്താടാ ഓണാവാത്ത? Guys, do like the stream guys. Like അടിക്കാതിരുന്ന് like അടിച്ചേ. എലി വിദ്യാലയ. ഓ, ഇതൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ലടേ. ആ ഗൈസ്, പാസ്വേഡ് എന്തായിരുന്നു എന്റെ? ബഫർ ഉണ്ട് ബാബു, പ്രശ്നമാണ് ഗൈസ്, പ്രശ്നമാണ്. Sneha, thank you so much for the 20 rupees super chat. ഇതെങ്ങനെയാടാ എന്റെ പാസ്വേഡ് എന്തായിരുന്നടാ? 8888888833. പാസ്വേഡ് എങ്ങനെ? ഫർഗട്ട് പാസ്വേഡ്, എന്റെ പാസ്വേഡ്. ഗൈസ്, ഒരു 10 സെക്കൻഡ് ബാക്കിലോട്ട് അടിച്ച് കണ്ടാ മതി.
സാറേ, ഡെഡ് ആയിട്ട് ഒരു മണിക്കൂർ മുന്നേ ഇല്ലായിരുന്നോ? ഇപ്പൊ അല്ലേ ഡെഡ് ആയിരുന്നോ?
അല്ല, ഇപ്പൊ ഇവിടെ ഒരെണ്ണം കാണിച്ചാ.
അപ്പൊ അത് എപ്പോഴും കാണിക്കാൻ ചാൻസ് ഉണ്ട്. എലി എലി ഒരു ശവം ഉണ്ട് ഇവിടെ, ഒരു ശവം.
ശവമുണ്ടോ?
ആ, എലി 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 എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ചോദിച്ചു നോക്കിയ ശവമായിരിക്കും, ഉറപ്പാണ്. സാർ ഇങ്ങോട്ട് വരാമോ? ഞാൻ കാണിച്ചു തരാം, ശവത്തിനെ കാണിച്ചു തരാം. സാർ വന്നോ.
ആ, ഓക്കെ.
എന്നിട്ട് നടന്നേ.
എലി ഒന്ന് കൈപ്പൊക്കി, എലി ഒന്ന് കൈപ്പൊക്കിയേ. പുള്ളിക്ക് ശവത്തിനെ കാണണമെന്ന് പറഞ്ഞു. EMS ആണ്. ഇതാ.
അയ്യോ.
കണ്ടു സാറേ, കണ്ടു.
Okay okay sir.
ഇല്ലടാ, കണ്ടില്ല.
0000 ആണോ?
ബാബു സേട്ട്.
ഹലോ, ആ ചിമ്പോ.
ഓ, നമ്മൾ പരിചയപ്പെട്ടില്ല.
ചിമ്പോ, നൈസ് മീറ്റ്. ഞാൻ പണ്ടൊരിക്കൽ ചിമ്പുവിനെ പരിചയപ്പെട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ചിമ്പുവിന് മറന്നതാണ്.
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, നമ്മൾ വീണ്ടും
നമ്മൾ കമ്പനി ആയിട്ടില്ല അങ്ങനെ.
അതെ അതെ അതെ.
സാഹചര്യം ഉണ്ടല്ലോ, ഞാൻ സ്ഥിരം വരുന്നുണ്ട് ഇങ്ങോട്ട്.
സാഹചര്യമുണ്ട്. അതെ, എനിക്ക്
പക്ഷേ ചിമ്പു, അതല്ലേ ചിമ്പു, എനിക്ക് എന്റെ നമ്പർ പാസ്വേഡ് മറന്നു പോയി. ഇത് എങ്ങനെ കണ്ടുപിടിക്കും?
പാസ്വേഡ് മറന്നു പുറത്ത് പോയി ചോദിക്കാൻ വരും, വേറെ വഴിയില്ല.
ആണല്ലേ?
അല്ലെങ്കിൽ പുതിയ ഫോൺ മേടിക്കണം. നമ്പറാണോ?
പുതിയ നമ്പരോ?
കസ്റ്റം നമ്പർ അല്ല, കസ്റ്റം നമ്പർ അല്ലെങ്കിൽ പുതിയ ഫോണൊന്ന് മേടിച്ചത്. പുതിയ നമ്പർ
അല്ല, കസ്റ്റമർ നമ്പർ കിട്ടിയിട്ടില്ല, ചോദിച്ചു തരുമോ?
ചോദിച്ചു തരും.
ആണോ? ഓ, എങ്കിൽ അത് ചോദിക്കാം. അപ്പൊ പിന്നെ അത് മതിയല്ലോ.
ആ, പുതിയ ഫോൺ മേടിച്ച് കസ്റ്റം നമ്പർ മേടിച്ചിട്ട്.
എലി.
റോസ്ലിൻ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നു നിന്റെ തുണി മാറ്റി തരാൻ.
എലി ഇങ്ങനെ.